ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പെൻസിൽ ബോക്സ് ഉണ്ടാക്കാനാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ബുക്കിൻ്റെ ഫസ്റ്റ് പേജോ അല്ലെങ്കിൽ കാർഡ്ബോർഡോ എടുത്താൽ മതി. അപ്പോൾ അത് നമ്മൾ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു A4 sheet എടുത്തിട്ട് മൂന്ന് മൂന്ന് ഒരു ഇങ്ങനെ കട്ട് ചെയ്യുന്നത് സ്ട്രെയിറ്റിൽ വീഡിയോയിൽ കാണുന്ന പോലെ. അതിനുശേഷം നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്ത കളർ പേപ്പറാണിത്. അപ്പോൾ അതും പിന്നെ A4 ഷീറ്റും എല്ലാം മൂന്ന് കളറിലുള്ള പേപ്പേഴ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ സ്ട്രെയിറ്റിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ റൗണ്ടിലേക്ക് നമ്മൾ ഈ കളർ പേപ്പർ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഒരു A4 sheet എടുത്തിട്ട് അതിനെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒട്ടിക്കാനാണ്. റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പശ തേച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു A4, നമ്മൾ എക്സ്ട്രാ വന്ന A4 ഷീറ്റൊക്കെ ഉണ്ടാവില്ല, അതെല്ലാം മുറിച്ചിട്ട് ദാ ഇതുപോലെ നമുക്ക് സൈസ് തേന്നില്ലെങ്കിൽ നമുക്ക് വേറൊരു പേപ്പറും കൂടി എടുത്തിട്ട് ഒട്ടിക്കാം. ആൻഡ് അങ്ങനെ നമ്മൾ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ റൗണ്ട് ചെയ്തിട്ട് നമുക്ക് ഇത് വളയാകൃതി പോലെ വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ സ്ട്രെയിറ്റിൽ ഇങ്ങനെ കൊളുത്തി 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 പോകേണ്ടി വരും. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവസാനം ബ്ലൂ കളറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ബ്ലൂ കളർ ഫിക്സ് ചെയ്യുന്ന രീതിയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് എക്സ്ട്രാ വന്ന പീസൊക്കെ നമ്മൾ പശ കൊണ്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ എല്ലാ എക്സ്ട്രാ പീസ് അപ്പുറത്തെ ഭാഗം ഉണ്ടാവും, ഇപ്പുറത്തെ ഭാഗം ഉണ്ടാവും. അത് രണ്ടും നല്ല ഫിക്സ് ചെയ്യാം. നമ്മൾ ഒരു ശരിയാവാതെ പോയിട്ടുണ്ട്, അത് അടിയിലത്തെ ഒരു മിസ്റ്റേക്കാണ്. ബാക്കിയൊക്കെ സെറ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. ബായ്.